മോളുടെ കല്യാണമാണ്, എത്രത്തോളം സന്തോഷത്തിലാണെന്ന് പറഞ്ഞതാ.
ആ, എത്ര സന്തോഷത്തിലാണെന്നോ, ഇതിലും വേറൊരു സന്തോഷമില്ല.
അവളെ കൈവഴി സംസാരിച്ചേ. ചേർന്ന് നിൽക്ക്, ചേർന്ന് നിൽക്ക്, എന്തെങ്കിലും നല്ല ചേർന്ന് നിന്ന്. അവള് കല്യാണം കഴിഞ്ഞ് വേറെ വീട്ടിലേക്ക് പോവാണ്. നിങ്ങൾക്ക് അറിയണ്ടോ?
അതെ, ആ, ഒരുപാട്.
നിങ്ങൾ എത്രത്തോളം മിസ് ചെയ്യാൻ പോവാ അവളെ?
എൻ്റെ
അത് അവള് നോക്കി പറഞ്ഞു.
എനിക്കിനി വേറെ ആരുമില്ല. കരയല്ലേ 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 കരയല്ലേ. ഞാൻ വൈകുന്നേരത്ത് കരയാനുള്ളതാണ്, കരയല്ലേ.
അവളെ കുറിച്ച് എന്താ പറയാനുള്ളേ?
കൊറേ പറയാനുണ്ട്. ഞാൻ ഉമ്മയും മോളും പോലെ അല്ലല്ലോ, അപ്പൊ പിന്നെ.
Now ഹാപ്പിയാണ്, ഒപ്പം സാഡുമാണ്. കാരണം ഇത്രയും കാലം ഇത്രയും കാലം നിന്ന് വീട്ടുകാരനൊക്കെ വിട്ടു പോകുമ്പോഴുള്ള ആ ഒരു വിഷമം, അതിനോടൊപ്പം തന്നെ പുതിയൊരു ലൈഫ്, ഒരു പാർട്ട്ണർ, അങ്ങനെ ആലോചിക്കുമ്പോൾ ആ ഒരു ഹാപ്പിനെസ്സും ഒക്കെ ഉണ്ട്. രണ്ടും കൂടിയിട്ട് എന്തോ ഒരു ഇമോഷൻ. ഇപ്പതാ ഒരാളും കൂടി വന്നു. ഗ്രൂമിനോട് പറയാനുള്ളത് എന്താ വെച്ചാൽ എന്നെ നല്ല നോക്കണം, വിശ്വസിച്ചിട്ടാണ് വരുന്നത്. അതന്നെ പെൺകുട്ടികളെ സംബന്ധിച്ച് അവരുടെ എല്ലാം എല്ലാം ഫാമിലി ആണല്ലോ. ഇന്ത്യ അങ്ങനെ തന്നെയാണ്. ഇപ്പം അമ്മ, കാക്ക, അനിയൻ അവരാണ് എൻ്റെ എല്ലാതും. ഇത്രയും കാലം എല്ലാതും അവർ തന്നെയായിരുന്നു. പിന്നെ ഇക്കാക്ക എന്ന് പറഞ്ഞാൽ എന്താണ്, ഉള്ളിൽ ഒരുപാട് ഇഷ്ടമുണ്ട്, പക്ഷേ എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല. എക്സ്പ്രസ് ചെയ്യണം ഇനി മുതൽ. മോനിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമാണ്, ഒരു അനിയൻ എല്ലാ ലെവലിലൊക്കെ ഇഷ്ടമാണ്, തല്ലുകൊണ്ടതും ഇതാക്കുന്നതൊക്കെ ഇഷ്ടം കൊണ്ടാണ്. പിന്നെ ഉമ്മ അപ്പ പറഞ്ഞ എൻ്റെ എല്ലാം എല്ലാം എല്ലാമാണ്. എന്താ പറയുക, സ്നേഹിച്ച് ഞാൻ ഇല്ലെങ്കിലും സന്തോഷിച്ച് അടിച്ച് പൊളിച്ച് ജീവിക്കുക, എന്നെ ഇടയ്ക്കൊക്കെ ആലോചിക്കുക.